ഹലോ, ഓക്കെ,
ദൂരെ ചിറ്റാട്ടി.
അവിടെ നിന്ന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ love to travel സോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ അവിചാരിതമായിട്ട് കിട്ടിയ ഒരു ദിവസം, നമുക്ക് ഒരു ഓഫ് കിട്ടിയ ദിവസം നമ്മൾ പോന്നു. കത്തിക്കാളുന്ന വേനലാണ്. കത്തിക്കാളുന്ന വേനലിൽ നമുക്ക് ഏറ്റവും ആസ്വാദ്യകരമായിട്ട് യാത്ര നടത്താൻ കഴിയുന്ന എവിടേക്കാണെന്നറിയോ? തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശം ഏതാണെന്നറിയോ? ഇടുക്കിയിലെ കാൽവരി മൗണ്ട്. കാൽവരി മൗണ്ടിൽ ഏകദേശം ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ എത്തുന്നത്. അപ്പം ആ കാൽവരി മൗണ്ടിലുണ്ടായ മാറ്റം, കാൽവരി മൗണ്ടിൻ്റെ മനോഹാരിത കണ്ടിട്ട് അപ്പോൾ ഞാൻ മച്ചാനോടാണ് വന്നിരിക്കുന്നത്. മച്ചാൻ അവിടെ വരുന്നുണ്ട്, മച്ചാനെ ഞാൻ കാണിക്കാം. അപ്പം മച്ചാനും ഞാനും കൂടെ ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും യാത്ര ചെയ്യുന്നത്. കാൽവരി മൗണ്ടിൻ്റെ ഏറ്റവും ടോപ്പിലാണ്, അവിടേക്ക് പോവാം. വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയിടത്ത് നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. പക്ഷേ റോഡ് നമ്മൾ കുറേ കാണിക്കുന്നില്ല. കട്ടപ്പന കഴിഞ്ഞിട്ട് പിന്നെ കുറേ മുന്നോട്ട് വന്നിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പം ഇനി നമ്മൾ കാൽവരി മൗണ്ടിന് കുറച്ച് ഇപ്പുറത്ത്, ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ചാണ് നമ്മൾ വീഡിയോ വീണ്ടും ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. റോഡ് ഒരുപാട് കാണിച്ച് നിങ്ങളെ ആ ബോറടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കാൽവരി മൗണ്ടിൻ്റെ കാഴ്ചകൾ ഒരുപാടുണ്ട്. ആ കാഴ്ചകൾ എല്ലാം ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപക്ഷെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്തായി പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇത് നമ്മൾ കാൽവരി മൗണ്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ, അവിടുത്തെ ഒരു കാഴ്ചകളും വിട്ടുപോകാത്ത രീതിയിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ വീഡിയോകളെല്ലാം അങ്ങനെയാണല്ലോ, നമ്മളെല്ലാം ഏറ്റവും സെറ്റ് കാണിച്ചിട്ടാണ് നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. അപ്പോൾ അതിഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് എന്നെനിക്കറിയാം അറിയാം എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ വീഡിയോകളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാലേ, ഇതിൽ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചെറുതോണി ഇടുക്കി ഡാമിൻ്റെ അവിടെ ചെല്ലാൻ പറ്റും. വഴിയൊക്കെ നന്നാക്കി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാൽവരി മൗണ്ടിലേക്ക് കയറി പോകുന്ന വഴിയാണ്. ഇതും വളരെ മനോഹരമായി തന്നെ രീതിയിൽ തന്നെ ഒരുക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യാത്രയ്ക്കൊന്നും യാതൊരു വിധമായ തടസ്സവുമില്ല. മേളി വരെ നമുക്ക് കാൽവരി മൗണ്ടിൻ്റെ സ്പോട്ടിൽ വരെ എത്തി അവിടുന്ന് പാസ് എടുത്തിട്ട് വേണം നമുക്ക് മേളിലേക്ക് കയറാൻ വേണ്ടി. ആ കാഴ്ചകളെല്ലാം വരാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും എല്ലാവരും കൂടെ കൂടിക്കൂ. ഇത് മുൻ മുൻ വീഡിയോകൾ കാണാത്തവരൊക്കെ പോയി കാണുക. കണ്ട എല്ലാവർക്കും ഒരുപാട് സ്നേഹം മാത്രം. അപ്പോൾ ഈ വീഡിയോയും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ മനോഹരമായ കാൽവരി മൗണ്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
പറ്റില്ല.
ഇല്ല, അത് വേറെ ഉണ്ടല്ലോ.
ഏത് സ്റ്റിക്ക് വേറെ.
ആ ആ ആ എടുത്താ എടുത്താ എടുത്താ. അതെ അതെ, സൂക്ഷിക്കണം കേട്ടോ.
കാട്ടുപോത്ത് ഉദ്ദേശിച്ചത് കാട്ടുപോത്തല്ല.
പിന്നെന്തുവാ, സൂം ചെയ്താൽ കിട്ടത്തില്ല നമ്മുടെ മൊത്തം. അതും വേണ്ട. കാൽവറി മൗണ്ടിൻ്റെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഇവിടെ ഇപ്പം ഈ ചൂട് അവിടെ നിന്നാണ് വരുന്നത് കൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല ചൂടടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ ഇരുന്നാൽ കിട്ടുന്ന വൈബ് വേറെ സംഭവമാണ്. ഉണങ്ങി ഞരണ്ട് കിടക്കുക കാടെല്ലാം.
നാളെ ഇറക്കണം, നാളെ ഇറക്കണം.
ഏ ആളെ ഇറക്കേണ്ടി വരും. ആ
അറിയാൻ പറ്റുന്നില്ല ജനം.
ചൂട് ഇപ്പൊ ഈ ഇച്ചിരി ഈ കാലാവസ്ഥയായോണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ചൂട് ഇവിടെ ഫീൽ ചെയ്യത്തില്ല. നല്ല കാറ്റ് എപ്പോഴും അടിച്ചോണ്ടിരിക്കും. പക്ഷെ നിലവിൽ എന്താ സംഭവം ചോദിച്ചാൽ ചൂട് കാലാവസ്ഥയല്ലേ അതിൻ്റെ. കാൽവരി മൗണ്ടേ മൊത്തത്തിൽ ഞാൻ പറഞ്ഞു കരിഞ്ഞു കിടക്കുക. കുറേയൊക്കെ തീ തീ കത്തിയിട്ടുണ്ട്, കാരണം ചൂടിൻ്റെ. ഏ ഇവിടെ ഒന്നും ഗേറ്റൊന്നും അടച്ചിട്ടില്ല. കാരണം ഇത് നേരെ കുരിശുമലയിലേക്ക് പോകുന്ന സ്ഥലമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. കുരിശുമല കയറാൻ ഇച്ചിരി കഠിനമാണ്, കുറേ ദൂരം നമുക്ക് പോകേണ്ടതായിട്ട് വരും. എന്തായാലും ആ കുരിശുമലയുടെ കാഴ്ചകളിലൂടെ ഒന്ന് കണ്ടിട്ട്, അതാണ് ഏറ്റവും ഉയർന്ന സ്ഥലം ഈ കാൽവരി മൗണ്ടിലെ. അപ്പോൾ ആ കാഴ്ച കണ്ടിട്ട് നമുക്ക് തിരിച്ചു കുന്നിറങ്ങാം. കാൽവരി മൗണ്ട് ആറു വർഷങ്ങൾക്ക് ശേഷം എത്ര മനോഹരമായി നിൽക്കുന്നു എന്ന് നമുക്ക് നോക്കിക്കാണാം. താഴത്തെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറായിട്ടുള്ള സ്ഥലത്ത് വെള്ളം വെള്ളം കുറവാണ്. ഇടുക്കി ഡാമിൽ പൊതുവെ വെള്ളം കുറവാണ്. മറ്റേ അല്ലെങ്കിൽ ആ മൊട്ടക്കുന്നുകൾ നടുക്കും നൽകിയിരിക്കുന്ന മൊട്ടക്കുന്നുകളൊന്നും കാണത്തില്ലായിരുന്നു, അത്രയ്ക്കും വെള്ളമുണ്ട്. അത് അങ്ങോട്ട് കണ്ടു നല്ല മനോഹരമായൊരു വ്യൂ ആണ് അങ്ങോട്ട് കിട്ടുന്നത്. അവിടെ റിസോർട്ടുണ്ട്, ഹോം സ്റ്റേ ഉണ്ട്, പിന്നെ ഹോട്ടൽസ് ഉണ്ട്. അങ്ങനെ ടൂറിസത്തിൻ്റെ നാനാ വശങ്ങളും കണ്ട് അവിടെ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. അത് തേയിലക്കാടുകൾക്കിടയിൽ മനോഹരമായ രീതിയിൽ അത് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. തേയില നട്ടിരി തേയില നട്ടിരിക്കുന്ന ഭംഗിയുണ്ടോ മച്ചാനെ അവിടുത്തെ? അത് വല്ലാത്തൊരു വല്ലാത്തൊരു വൈബാണത്. ആ വൈബ് ഭയങ്കര രസമാണ്. മുന്നോട്ട് പോവുകയും ചെയ്യും. പിയ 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 യോ വീഴും. നമ്മളെ പോകാനുള്ള ആ
പക്ഷെ വേറെ വരെയുണ്ട്. ഈ വ്യൂ കണ്ടിട്ട് എനിക്ക് അവിടുത്തെ പോലെ തോന്നുന്നു. ഇലവീഴാ പൂഞ്ചിറ അവിടെ പോയാൽ ഇതേ സെയിം വ്യൂ.
ഇലവീഴാ പൂഞ്ചിറയിൽ ഇതുപോലെ വെള്ളത്തിന് തടാകം കാണാൻ പറ്റുമോ?
കൊള്ളാം കൊള്ളാം.
ഏ ഡാം നമുക്ക് ചെറിയൊരു ഇതുപോലെ കാണത്തില്ല.
ഈ വ്യൂ
ആ എവിടാ? ആ ആ നമ്മളെ ഈ സത്യത്തിൽ ഈ കാഴ്ചകളെ, ഈ കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ടു പോകുമ്പോൾ നമ്മളിലുണ്ടാകുന്ന, ഇപ്പൊ അവിടെ ആ ഒരു വന്നപ്പോൾ ആ സൂര്യപ്രകാശം മുഖത്തോട്ട് അടിച്ചപ്പോൾ ഉണ്ടായ ആ അസ്വസ്ഥത ഒരു രക്ഷയില്ല. വരണമായിരുന്നു നമുക്ക്. അപ്പം പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ തപ്പി നമ്മൾ വീണ്ടും പോകും. പതിനൊന്നാം കുരിശായതേ അല്ലേ മച്ചാൻ?
ആ
അവിടെ നിൽക്കേ, അവിടെ നിൽക്കാമെങ്കിൽ ഞാൻ പന്ത്രണ്ടാമത്തെ കുരിശായിട്ട് മച്ചാൻ മച്ചാൻ
പതിമൂന്ന്
മച്ചാൻ മച്ചാൻ്റെ അത്ര ഒരു കുരിശ് ആരുണ്ട്? രാവിലെ മെനക്കെടുത്താൻ ഇറങ്ങിക്കോളൂ ഓരോന്നൊക്കെ. ശരിയല്ലേ മച്ചാനെ? അത് ഞാൻ പറയുന്നില്ല, ഇപ്പൊ വീഡിയോ ഓണായിട്ട് ഞാൻ പറയാൻ പറ്റത്തില്ല. അത് ഞാൻ പറയും, ഇത് കഴിയട്ടെ. നമ്മൾ കയറ്റം കയറുമ്പോൾ കയറി കയറി വരുമ്പം വ്യൂസിനുണ്ടല്ലോ കാഴ്ചയ്ക്ക് വിശാലത കൂടുകയാണ്. ഇത് മനോഹരമായ കാഴ്ചയാണ്, വിശാലമായ കാഴ്ചയാണ്.
വെയിലടിക്കുന്ന വെയിലടിക്കുന്ന
ഏ ആ വെയിലടിക്കുന്നു, വെയിലടിച്ചിരിക്കാൻ പറ്റത്തില്ല. അവിടെ ഇല്ലേ നിങ്ങളുടെ കടയിലില്ലേ? അതെന്താ തന്നെ വലിയ കാര്യം, മുട്ട് തകർന്നു പോകും. ആ അവിടെയാണ് വിഷയം.
റോഡ് നോക്കുന്നേ
ആ ആ ആ ആ വേണ്ട, പുള്ളിക്കാരൻ ഓടിപ്പോകുന്നുണ്ടോ? പുള്ളിക്ക് കാലിനൊരു കുഴപ്പമില്ല. ആണോ? ആ ആ ഓടി കയറാൻ പോയിട്ട് ഓടി ഇറങ്ങാം.
നിങ്ങളുടെ സ്ഥലം
പത്തനംതിട്ട, പത്തനംതിട്ട. ആ എവിടുന്നാ എവിടുന്നാ? മണ്ണാർക്കാട്. ആ ഓ ശരി, പാലക്കാട്. ഓക്കെ, അട്ടപ്പാടി.
അല്ലെങ്കിൽ കോയമ്പത്തൂർ കോയമ്പത്തൂർ അട്ടപ്പാടി route, Silent Valley national പാർക്കൊക്കെ ഉണ്ട്.
ആ ഓക്കെ, പോയി.
ആൾക്കാർ പറഞ്ഞു
പാലക്കാടേ ഒരു ഇരുപത്തഞ്ചിലധികം സ്ഥലം ഞാൻ ബക്കറ്റ് ലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. പതിയെ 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 കയറി നമ്മൾ കണ്ട് ഇവിടെ വരെ എത്തിയാണ്. അതായത് റാണിപുരം ട്രക്കിങ്ങിൻ്റെ ബാക്കിയായിട്ട് ബാക്കിയായിട്ട് കാലിൻ്റെ മടക്കിനുള്ള വേദന നിലനിൽപ്പുണ്ട്. നമ്മളത് അത്ര വലിയ വിശ്രമമൊന്നും കിട്ടിയില്ലല്ലോ. അപ്പം അതുകൊണ്ട്
നമുക്ക് വളരെ സൂക്ഷിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ തിരിച്ചിറങ്ങാൻ പറ്റാതെ വരും. സാധാരണ വലിയ ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ നമ്മളൊരു ഒരു മാസത്തിന് പിന്നീട് ട്രക്കിങ്ങിന് ഒന്നും പോകത്തില്ല, പോയാൽ പണി പാളും. അതുകൊണ്ട് ട്രക്കിങ്ങിന് പോവും, പക്ഷെ ഇതുപോലുള്ള കയറ്റങ്ങളൊന്നും കയറി പോകത്തില്ല. പക്ഷെ അതിന് വിപരീതമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നോക്കാം. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മച്ചാനെ പതിനാലാമത്തെ കുരിശ് പുറകെ വരുന്നുണ്ട്. അതാ ദാ വരുന്നു ദാ വരുന്നു. അയ്യോ പന്ത്രണ്ട്. സത്യത്തിലേ സത്യത്തിൽ ഇവിടെ എല്ലാം കാട്ടുതീയായിരുന്നു. ഈ ജണ്ടൊക്കെ, ഈ ഫോറസ്റ്റ് ജണ്ടൊക്കെ പകുതി വെച്ച് ഓടിക്കാൻ നടന്നു പോയിട്ടുണ്ട്. എന്താ സംഭവിച്ച? റാണിപുരം അങ്ങനെ നമ്മളെ കുറെ കളിപ്പിച്ചതാ. ഫൈനൽ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആണെന്ന് പറഞ്ഞ് ഒരിടത്ത് വലിഞ്ഞു കയറി. അവിടെ ചെന്നപ്പോൾ അതല്ല സ്ഥലം, അതിനപ്പുറത്ത് വീണ്ടും നിൽക്കുന്നു. ഏ ഏ നമ്മുടെ ചാനലിലേ ഇടുന്ന വീഡിയോസ് എല്ലാം ദയവ് ചെയ്ത് കാണണം. ഇത് ഞാൻ ഒറ്റ എപ്പിസോഡായിട്ട് തന്നെ ഇച്ചിരി ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത്. കാരണം എപ്പിസോഡ് കൂടുമ്പോൾ ഓരോ സ്ഥലത്തെ ഓരോ ഡെസ്റ്റിനേഷൻ്റെ എപ്പിസോഡ് കൂടി കൂടുമ്പോൾ അതിലേക്കുള്ള വ്യൂസ് കുറയുന്നുണ്ട്. അത് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ കാണാൻ ഒരു ഇംപ്രഷൻ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇത് ഇച്ചിരി ലെങ്ത് കൂടിയാലും ഒറ്റ എപ്പിസോഡായിട്ട്. അപ്പോൾ നമ്മൾ പതിമൂന്നാമത്തെ കുരിശിൻ്റെ അടുത്തെത്തി. പതിമൂന്ന് കുരിശുകൾ. പതിമൂന്ന് കുരിശുകൾ എന്ന് പറയുമ്പം യേശുവിൻ്റെ പീഡാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കുരിശുകളുടെ സ്ഥാനം. അങ്ങ് ഉയരങ്ങളിലെ വ്യൂ അല്ലേ? ഫാമിലിയായിട്ട് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പേരെ ഇവിടെ. Shinu, hi.
Hello.
Hello, കിധർ സേ?
Sikkim.
Sikkim. Oh hi. Kerala tour, full tour program Sikkim. Okay okay.
എനിക്കെന്തോ ഒന്നും മനസ്സിലായില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഒന്നും മനസ്സിലായില്ല.
മനസ്സില്ല.
അതാണ്.
കുറച്ച് കുറച്ച്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. Very good, very good. ആ छुट्टी है, ओके। इधर वर्क करता है ना? किधर से? कट्टपना से। ओ I T Idukki. हाँ, इടുക്കി കട്ടപ്പന. ഓക്കെ, कौन सा കമ്പനി? ഇല്ലുണ്ട്. ഓ ശരി ശരി, ഓക്കെ ഓക്കെ, thank you. സിക്കിമിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടീമാണ്. അവർ കട്ടപ്പന വർക്ക് ചെയ്യുകയാണ്. അവരിതുപോലെ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. നല്ല ഭയങ്കര കമ്പനിയാണ്. സിക്കിമിലൊക്കെ നമ്മൾ പോകുമല്ലോ. love to travel സോണിൻ്റെ ക്യാമറ സിക്കിമിൽ പോകും പോകില്ല മച്ചാനെ? ഓ ഓക്കെ. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ഇവരെ പോലുള്ള ഒരുപാട് ആൾക്കാരെ കാണും. ഇവരെല്ലാം വളരെ എന്താണ് കമ്പനി ആകുന്ന ആൾക്കാരാണ്, സാധാരണക്കാരാണ് അല്ലേ? ജാടയും വേലത്തരമൊന്നുമില്ല. മച്ചാനെ പോലുള്ളവർക്ക് ഫുള്ള് ജാടയാണ്. കാരണം നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പോലും പറയത്തില്ല. പുള്ളി വന്നല്ലോ, അതാണ് മച്ചാൻ. ഇത് അഞ്ചുരുളി ടണലില്ലേ, അവിടെ നിന്നാൽ ഇതിൻ്റെ ആ അങ്ങ് എൻഡ് കാണാം. അവിടെ ചെന്ന് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഇത് നമ്മുടെ തൂക്കുപാലം കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ കൂടെ വരുന്ന ഈ വെള്ളത്തൊക്കെ തന്നെ. അവിടെ വെള്ളമില്ലാത്തതുകൊണ്ടാ, ഡാമിൽ വെള്ളം കുറവുള്ളതുകൊണ്ടാണ് അവിടെ വെള്ളമില്ലാത്തത്. മനസ്സിലായോ? ഏ മനസ്സിലായോ? Powerful water, powerful. Okay, മനസ്സിലായില്ല മനസ്സിലാവണം പറഞ്ഞു കേട്ടോ. എനിക്കത് വലിയ പിടിയൊന്നുമില്ല. ഏ മനസ്സിലായില്ലെങ്കിലേ മനസ്സിലായില്ലെന്ന് പറയണം. പവർഫുൾ. യാ, ആർക്കും കിട്ടിയില്ലല്ലേ? ശരിയല്ലേ അച്ഛനപ്പം? എൻ്റെ റാണിപുരം വല്ലതും വരണം. അടിപൊളി ഒരു പള്ളി, ആ പള്ളിയുടെ കുരിശുമല. ആ അത് ഏത് പള്ളിയാണ്? ഏതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ഈ ഈ താഴെ കാണുന്ന മെയിൻ മെയിൻ വെള്ളച്ച വെള്ളമില്ലേ, മെയിൻ സ്റ്റോർ ചെയ്തേക്കുന്നത് അതിൻ്റെ അപ്പുറത്ത് ആ മലയുടെ അപ്പുറത്തൊരു ഒരു സ്റ്റോറേജ് കണ്ടു കണ്ടോ? അത് അഞ്ചുരുളി ഭാഗമാണ്. ആ അതിങ്ങനെ ആ മല മടക്കിനിടയ്ക്കൂടെ ഇങ്ങനെ വരുന്നത്. ഏ അത് മൊത്തം ഫോറസ്റ്റ് കാടാണ്.
ഈ ആ കാണുന്ന മൊത്തം ഫുള്ള് ഫോറസ്റ്റ് ഏരിയ അല്ലേ? കാണാം.
ഫോറസ്റ്റ് മുഴുവൻ
ഈ
ഇത് ഫോറസ്റ്റാണ്, ഇതെല്ലാം ഫോറസ്റ്റ് ഏരിയ. ഇതൊക്കെ ഈ പണ്ട് കുരിശുമല എന്ന രീതിയിലൊക്കെ വന്നപ്പം വിശ്വാസത്തിനോട് വിശ്വാസത്തിന്റെ പേരിൽ വിട്ടുപോയിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
എന്തായാലും നല്ല കോട കയറി വരുന്ന ഒരു സമയത്ത് ഇവിടെ വന്നാണ്ടല്ലോ, ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അത്രയ്ക്കും മനോഹരമായൊരു വൈബുള്ള സ്ഥലമാണിത്. നമ്മൾ കാൽവരി മൗണ്ടിലേക്ക് ഇപ്പോൾ എത്ര പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്, കാഴ്ചകൾ കണ്ടിട്ടുണ്ടെന്നൊന്നും എനിക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. പക്ഷേ വീഡിയോ ഒന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അതിനൊക്കെ മുമ്പാണ് കൂടുതലും വന്നിട്ടുള്ളത്. സത്യത്തിൽ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ഇവിടേക്ക് ഒന്ന് വരാൻ കഴിഞ്ഞിട്ടുമില്ല. ഇത് മിന്നൽ രക്ഷാ ചാലകമാണ് ഇവിടുത്തെ. അപ്പോൾ തന്നെ ഇവിടുത്തെ അപകടാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഏറ്റവും ഉയർന്നൊരു പ്രദേശം എന്ന രീതിയിൽ ഇടിമിന്നലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ചതുരംഗപ്പാറ. ഓ താഴോട്ടേ താഴോട്ടേ അതിൽ കാണാത്ത രീതിയിലുള്ള കുഴിയാണ്. നമ്മൾ വന്ന റോഡ് അങ്ങ് ദൂരെ പൊട്ടുപോലെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം കാറ്റ് അതുപോലെ അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണേ കാറ്റടിക്കുന്നുണ്ട്. പരന്ന് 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 സുന്ദരമായ ഫീലിങ് വളരെ അപൂർവ സ്ഥലങ്ങളിൽ ചെന്നാലേ കിട്ടും.
മറ്റേ സൗണ്ട് വെച്ചിട്ട് ടൂറിസ്റ്റുകളെ പറ്റി കാട് പോലൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഏത് നമ്മളെ ഒരുമിച്ച് പോയി കണ്ട പടം പടത്തിന്റെ പേര് പേരത്
അത് ഏത് പടം? ഞാൻ ശരി, ഞാനത് ഓർക്കുന്നു. പേരോ അന്നേരം കൂടെ ചോദിച്ചാ. ഇത് വെറും കുരിശൊന്നുമല്ല കേട്ടോ, ഇത് വെറും മരക്കുരിശാ. നടക്കുമെന്ന് നടന്നോണ്ടിരിക്കുന്ന നമ്മളോട് ചോദിക്കുക നടക്കുമെന്ന്. ചേട്ടാ ആ വിളങ്ങിയാലും കണ്ട് ഇവിടെ പേരയ്ക്കാൻ നിൽക്കൂല്ലേ. ജീപ്പ് റോഡാ മച്ചാനെ, ജീപ്പ് റോഡാ. ഇവിടെ ജീപ്പ് കയറി വരുവോ? വരുമായിരിക്കും അല്ലേ? ആ ജീപ്പ് കയറി വരും. ഇതെനിക്ക് തോന്നുന്നത് ഈ തേയിലക്കാരുടെ ആയിരിക്കും, തേയില ഇവരുടെ ആയിരിക്കും, പ്രാദേശിക ഏ കുളന്തെടുക്കാനും പിന്നെ കുരിശുമലയിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാനും ഒക്കെ ഉള്ളതായിരിക്കും അല്ലേ? പക്ഷേ താഴെ ഗേറ്റ് പൂട്ടിയിരിക്കുമായിരിക്കും. അച്ഛൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത്രയോട് താല്പര്യം ഉണ്ടായിട്ടല്ലേ ഗൾഫിൽ വെച്ച് ഈ എൻ്റെ ഈ വീഡിയോ അല്ലേ ചാനൽ ഫോളോ ചെയ്തത് അല്ലേ?
ആണോ? ആ അല്ലല്ല, ഞാൻ ഗൾഫിൽ ഇരുന്നിട്ടെ യൂട്യൂബിൽ കയറി വ്ലോഗ് വ്ലോഗുകൾ കാണുമായിരുന്നു.
ആ
നോക്കി നോക്കി വന്നപ്പോഴാണ് മച്ചാൻ്റെ ഗവി വ്ലോഗുകൾ അങ്ങനെ കയറി കണ്ടു.
അതുകൊണ്ട് കിടക്കുന്നില്ലേ?
പിന്നെ മച്ചാൻ്റെ ചാനലിനകത്ത് കയറി മച്ചാനെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ മച്ചാൻ്റെ വീഡിയോസ് അങ്ങനെ കണ്ടു തുടങ്ങി. പിന്നെ ഞാൻ പിന്നെ നാട്ടിലേക്ക് വന്നു. ആ കൊറോണ സമയത്ത് ഞാൻ നാട്ടിൽ വന്നത്.
ആ
പിന്നെ നാട്ടിൽ വന്ന് പിന്നെ അവിടുത്തെ ജോലി പോയല്ലോ, കമ്പനി വെറുതെ എന്തിനാ അവിടെ നിൽക്കുന്നത്, അങ്ങനെ കയറി
ആ <laughs>
വണ്ടിക്ക് കയറിയിട്ടേ ആ മലയുടെ ഒക്കെ കയറിയിട്ടേ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഈ ഒരു സെയിം ഫീലിംഗ് ആയിരിക്കും കിട്ടുക അല്ലേ? കാരണം ഇവിടെ എന്തെങ്കിലും ഉണ്ടല്ലോ അല്ലേ? നമ്മൾ ഇവിടുന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഭംഗി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഫീലിംഗ് കിട്ടണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അല്ലേ? അതാണ് അതിൻ്റെ ഒരു ആ അതൊരു വല്ലാത്ത, അല്ല ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഇതൊരു വല്ലാത്ത.
അതാണല്ലോ അതിനൊരു തത്വം.
പക്ഷേ രാത്രിയിൽ ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ടല്ലോ, ഹോം സ്റ്റേയിൽ നമ്മൾ തങ്ങിയാൽ ടെൻറ്റ് സ്റ്റേ ഒക്കെ ഉണ്ട് തോന്നുന്നു, അതൊക്കെ എവിടെയോ ഇവിടെ എവിടെയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അത് അന്വേഷിച്ചാൽ കാണല്ലോ.
ആ അപ്പോൾ അങ്ങനെ ചെയ്ത് കിട്ടിയാൽ നമുക്കതൊരു വലിയ ഫീലിംഗ്. സമ്മതിച്ചോ? ആ വീട്ടിൽ പോണേ ഇറങ്ങിയാൽ മതി, സിമ്പിൾ.
എത്ര ആറ്
ആറര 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 ആകുമ്പോൾ ഇത് അടയ്ക്കും. അപ്പോൾ നമ്മളേ ഇതിൻ്റെ ഫൈനൽ കഴിഞ്ഞിട്ട് നമ്മളിവിടെ തിരിച്ച് താഴെ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി എടുത്ത് അങ്ങ് പോകും. നമ്മൾ വന്ന വഴി, അതായത് കട്ടപ്പന മുതൽ ഏകദേശം നമ്മുടെ ആ എന്താണ് കരിന്തരു വരെ അല്ലേ, ചപ്പാത്ത് വരെ റോഡ് കണ്ടു. അത് ചെറിയ ഭാഗം. എന്തായാലും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും വലിയൊരു thanks. By. കാരണം ഈ സമയത്ത് വന്നാൽ എന്താ, ആ ഇപ്പം വെട്ടം മഞ്ഞ് വെട്ടം മഞ്ഞ് വെട്ടം എല്ലാം.
നമുക്ക് ഈ കാറ്റ് കൊണ്ട് തണുപ്പ് കൊണ്ട് അല്ലേ?
കാൽവറി മൗണ്ടിന് വിടാം, ഞങ്ങൾ പോവുകയാണ്. ഈ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഞങ്ങളിപ്പോൾ മലയിറങ്ങും. ഈ കാഴ്ചകൾ ഞങ്ങളെ ഭ്രമിപ്പിച്ചു, ഞങ്ങളെ സന്തോഷിപ്പിച്ചു. ഈ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. കാൽവറി മൗണ്ടിലേക്കുള്ള വരവ് അവസാനിച്ചിട്ടില്ല. വീണ്ടും വരും, വീണ്ടും ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കും. നല്ല തണുപ്പാണ്. തണുപ്പിൻ്റെ ഒക്കെ ഇത് അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്.